നമ്മുടെ എല്ലാം ലൈഫിൽ ഒരാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ട് അദ്ദേഹം നമ്മളെ വേണ്ടാന്ന് പറഞ്ഞ് പോകുന്ന സമയത്ത് നമുക്ക് ഒരുപാട് വേദന അനുഭവപ്പെടാറുണ്ട്. ചില ആളുകൾക്ക് ആ വേദന മറക്കാനായിട്ട് മാസങ്ങളോളം വർഷങ്ങളോളം കാത്തിരിക്കേണ്ടി വരും. ചില ആളുകൾക്ക് എന്ത് സംഭവിക്കും? ആ വേദന മറക്കാൻ സാധിക്കാതെ മരണം വരെ സംഭവിക്കും. സ്വന്തം ജീവൻ കൊടുക്കുന്ന ആളുകളാണ്. രാധാദേവിയുടെ പ്രണയം പരിശുദ്ധമാർന്ന പ്രണയമാണ്. രാധാദേവിക്ക് ഭഗവാനോട് പ്രണയമായിരുന്നില്ല, പ്രേമം കലർന്ന ഭക്തിയായിരുന്നു. ദേവിക്ക് അറിയാമായിരുന്നു ആ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മനസ്സിൽ തന്നോളം വേറെ ആർക്കും സ്ഥാനമില്ല എന്നുള്ള കാര്യം. ദേവിയുടെ സ്നേഹം കണ്ടിട്ട് ഭഗവാൻ കാണാത്ത പോലെ നടക്കും. അപ്പോഴും ദേവിക്ക് അറിയാമായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ താനില്ലാതെ ഭഗവാൻ ശ്രീകൃഷ്ണനെ ആരും അറിയപ്പെടില്ല എന്നുള്ള കാര്യം. രാധാദേവിക്ക് വേണ്ടി നീലക്കടമ്പിൻ പൂക്കളാൽ വസന്തം തീർത്തു ഭഗവാൻ. യമുന നദിക്കരയിൽ കാളിന്ദിയെ സാക്ഷിയാക്കി ദേവി ദേവന്റെ സ്നേഹത്തെ സ്വന്തമാക്കിയിരുന്നു. കാലങ്ങൾ പലതും കഴിഞ്ഞു, യുഗങ്ങൾ പലതും മാറി വന്നു, പല സഖിമാരും വന്നു. എന്നിട്ടും ഭഗവാനെ എന്താണ് വിളിക്കുന്നത്? രാധാകൃഷ്ണൻ എന്ന്. രാധയുടെ കണ്ണൻ, കണ്ണന്റെ രാധ. മീരയുടെ കണ്ണൻ എന്നോ രുക്മിണിയുടെ കണ്ണൻ എന്നോ അറിയപ്പെടുന്നില്ല, രാധയുടെ കണ്ണൻ എന്നാണ്. ഇന്നും ദേവന് വേണ്ടിയിട്ട് ദേവി ആ യമുനാ നദിക്കരയിൽ കാത്തിരിക്കുകയാണ് കണ്ണന്റെ മാത്രം രാധയായിട്ട്. ഒരിക്കലും ഭഗവാൻ കൃഷ്ണൻ രാധയോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല, രാധാദേവി തിരിച്ചും പറഞ്ഞിട്ടില്ല. ഇന്നും ഭഗവാന് വേണ്ടി ഭഗവാന്റെ കണ്ണന്റെ രാധയായിട്ട് ഇന്നും രാധാദേവി കാത്തിരിക്കുകയാണ്. എല്ലാവർക്കും ആ രാധാമാധവ പ്രണയത്തെ സ്മരിക്കാൻ സാധിക്കട്ടെ. ജയ് രാധേശ്യാം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.